ഹലോ ഗൈസ്, എപ്പോഴും നമ്മളെ വീടിന്റെ ചുറ്റുവട്ടത്തല്ലേ. ഇന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വന്ന് നിൽക്കണ കേട്ടാ. എവിടെയാണ് ചെയ്ത് ഇത് സ്ഥലത്തിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങളിപ്പോ പട്ടുമലയിൽ പോണ വഴിക്കാണ്.
പട്ടുമല പോണ വഴിയാണ്. ഞങ്ങൾ വെളുപ്പിനെ 4 മണിക്ക് 4:30 ആയപ്പോ ഇറങ്ങിയതാണ്. അപ്പൊ ഇറങ്ങി ദേ ഇവിടെ എത്തി. ഞങ്ങള് ഒരു 2.5 മണിക്കൂറോളം ഇപ്പൊ ബൈക്കിന് യാത്ര ചെയ്തിട്ട്. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഇവിടുന്ന് സാധാരണ ഇവിടെ വരുമ്പോ നല്ല വെള്ളച്ചാട്ടം ഉണ്ട്. പക്ഷെ ഇവിടെ ഇന്ന് വെള്ളം ഇല്ല കേട്ടോ.
ഇന്ന് വെള്ളമില്ല, വെള്ളമില്ല.
വെള്ളം ഭയങ്കര കുറവാണ്.
സാധാരണ ഈ പാറയൊന്നും കാണാൻ പറ്റില്ല, അത്രയും വെള്ളച്ചാട്ടം.
അത്രയും വെള്ളച്ചാട്ടം ഉണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ഇനി ഒരുപാട് പോകാനുണ്ട്. ഇവിടുന്ന് ഇനി പള്ളിയിൽ ഞങ്ങൾക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളത് പോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ
അപ്പൊ അതിനുവേണ്ടി
കൊറേ നാളായി പോണം പോണം എന്ന് വിചാരിച്ചിരിക്കണു. അപ്പൊ ഇന്ന് അതായത് ഇന്നലെയാണ് ശരിക്കും പറഞ്ഞ, ഇന്നലെ രാത്രി ചായക്ക് ഒരു പ്ലാൻ വന്നത്, പട്ടുമല പള്ളി അങ്ങോട്ട് പോയാലാണ്.
പെട്ടെന്ന് അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടോ ഹൈ റേഞ്ച് യാത്ര കയറി വരാൻ നല്ല രസമുണ്ട്.
പെട്ടെന്ന് അങ്ങനെ പോയതാ.
നല്ല തണുപ്പുമാണ്, ഭയങ്കര കാറ്റും കേട്ടോ.
അത് ജസ്റ്റ് വെയിലിന്റെ, പക്ഷെ നമുക്ക് അറിയണില്ല.
ചൂടും ചെറിയൊരു തണുപ്പും കൂടി ഉണ്ട്. അപ്പൊ ഇത് നോക്കി ഗൈസ്, ഒട്ടും വെള്ളമില്ല കേട്ടോ. എന്തോരം വെള്ളം. ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഇവിടെ വന്ന ടൈമിലല്ലേ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്താട്ടാ.
ഒരു ഫോട്ടോ ഉണ്ട്.
അപ്പൊ ദേ ഞങ്ങളിതേ പട്ടുമലയിൽ എത്തിയേട്ടാ. ഇവിടെ ദേ പള്ളിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ എത്തി.
സമയം ഇപ്പൊ എത്രയാ? 9:15.
9:15. ഇത് കണ്ടില്ലേ, ഇവിടെ തേയിലത്തോട്ടം ഉണ്ട്. ഇതിന്റെ പുറത്തൊക്കെ ഉണ്ട്. അത് ഈ കാണുന്നതാണ് പള്ളി.
ഇത് ബാക്ക് സൈഡാണ് കേട്ടോ.
ഇത് ബാക്ക് സൈഡ് ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലോട്ട് ഇനി പോവാ.
നമ്മള് വണ്ടി പാർക്ക് ചെയ്തിട്ട്
നമ്മളിതേ വണ്ടിയില്ല അവിടെ ഉണ്ടോ പാർക്ക് ചെയ്തേക്കണത്. അപ്പൊ ഈ കാണുന്നത് പള്ളിയുടെ ബാക്ക് സൈഡാണ് നിങ്ങൾ ഈ കാണുന്നത്.
പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് സ്റ്റെപ്പാണ്.
അപ്പൊ നമ്മൾ പള്ളിയിലോട്ട്,
സ്റ്റെപ്പിൽ നിന്ന് ചവിട്ടി ചവിട്ടി മേളിലോട്ട് ഇങ്ങനെ കയറി വരും.
അപ്പൊ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകാൻ വേണ്ടി പോണ കേട്ടോ. ഞങ്ങൾ ചായ ഒന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടില്ല.
അത് നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവായിരുന്നു അല്ലേ?
ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കഴിക്കാം. എന്തായാലും പള്ളിയിൽ കയറി ഞങ്ങള്
കിളികളുടെ കളകളാരവം.
അതെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നേരാണ് പള്ളിയിലോട്ട് ഇങ്ങനെ പോണ ഒരു കയറ്റമാണ്. നോക്കിയ തേയിലത്തോട്ടം ഉണ്ട് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ.
ശരിക്കും പറഞ്ഞ എന്റെ വ്യൂ എന്ന് പറഞ്ഞ ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണണോട്ടാ.
നമുക്ക്
അതാണ് അതിന്റെ വ്യൂ. അത് നമുക്ക് കാണിച്ചു തരാം.
ഇതാണ് ട്ടോ പള്ളിയുടെ ഫ്രണ്ട്. ഈ എൻട്രൻസിൽ കൂടിയാണ് പള്ളിയുടെ ഫ്രണ്ടിലോട്ട് കയറുന്നത്. നോക്കി കംപ്ലീറ്റ് തേയിലത്തോട്ടമുണ്ട്. എന്ത് ഭംഗിയാന്ന് പറയുന്നത് കാണാനായിട്ട്.
തേയിലത്തോട്ടത്തിന്റെ നടുക്കിരിക്കുന്ന ഒരു പള്ളി എന്ന് തന്നെ പറയും.
ആ തേയിലത്തോട്ടം നടുക്കിരിക്കണ പോലെ ചുറ്റോട് ചുറ്റും തേയിലത്തോട്ടമുണ്ട്. അതേ പള്ളി നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കാണുന്നുണ്ടാ, ഈ കാണുന്നതാണ് പട്ടുമല പള്ളി കേട്ടാ.
പള്ളി.
എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. നല്ല രസമുണ്ട് ഇവിടെ. എല്ലാം ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല.
എനിക്ക് ചുമ തുടങ്ങി, തൊണ്ട അടഞ്ഞിട്ട് ചുമച്ചു.
തൊണ്ടടഞ്ഞിട്ട് ചുമ തുടങ്ങിയേട്ടാ വിനീഷക്ക്. അപ്പൊ പള്ളിയുടെ അകത്തോട്ട് ഞങ്ങൾ കയറിയിട്ടില്ല. അപ്പൊ നിറച്ചിട്ടുണ്ട് ഫോറിനേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഈ മല കാണാനും പള്ളിയും എല്ലാം കൊണ്ടൊരു പ്രത്യേക ഭംഗിയാണ് ട്ടാ.
അടിപൊളിയാണ്.
ഈ വൈബ് നമ്മളത് ഇവിടെ വന്ന് തന്നെ ആസ്വദിക്കണം. പിന്നെ ഒരുപാട് പേര് കാഴ്ചക്കാരായിട്ട് വരുന്നുണ്ട്. കുറെ പേര് പ്രാർത്ഥന നേർച്ചയായിട്ട് അങ്ങനെ ഒരുപാട് പേര് അങ്ങനെയും വരുന്നുണ്ട്. അപ്പൊ ഞങ്ങള് നേരെ ഇതേ പ്രാർത്ഥിക്കാനായിട്ട് കയറാൻ വേണ്ടി പോണാണ്.
പള്ളിയുടെ അതെ,
പിന്നെ ഇവിടെയും കുറെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മള്
ഇവിടെ നേർച്ചയുണ്ട്. അപ്പൊ അത് നമുക്ക് അവിടെ സ്റ്റാളിൽ പോയിട്ട് ചോദിക്കണം എങ്ങനെയാണെന്ന് എന്നിട്ട് നേർച്ച കഴിക്കണം
അപ്പൊ അവിടെ ഒരു സ്റ്റാളുണ്ട്, ആ സ്റ്റാളിൽ പോയിട്ട് വേണം നമുക്കത് ചോദിക്കാനായിട്ട്.
ചോദിക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് നമ്മൾ നേരെ ഇനി കയറണം പള്ളിയുടെ എൻട്രൻസിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി പോണേട്ടാ. ഞങ്ങളിത് പട്ട് മേടിച്ചിട്ട് ഇതാണ്ട പട്ടാണ്, ഈ പട്ടാണ് ഇവിടെ നേർച്ച കൊടുക്കേണ്ടത് നമ്മൾ നേർന്നത് പട്ടും.
നമ്മളൊരു പട്ട് വാങ്ങിയിട്ടുണ്ട്. അതെ, നമുക്ക് സാരി വേണമെങ്കിൽ അങ്ങനെ പട്ട് സാരിയായിട്ടൊക്കെ കൊടുക്കാന്ന് തോന്നണുണ്ട് കേട്ടോ. അവിടെ
അതിപ്പോ നമുക്ക് ഈ സ്റ്റാളിൽ നിന്ന് മേടിക്കാം കേട്ടോ പട്ട്.
സ്റ്റാളിലുണ്ട്.
പിന്നെ ഈ കാണുന്നത് ഒരു ചാപ്പലാണ്, നമുക്ക് അതിൻ്റെ അകത്തോട്ടൊക്കെ പോകാൻ പറ്റും പ്രാർത്ഥിക്കാനായിട്ട്.
അവിടെ ഞാൻ ആദ്യം തന്നെ നമ്മൾ പട്ട് നേർച്ചയൊന്ന് കഴിച്ചിട്ട് നമുക്കിനി ബാക്കിയുള്ള എല്ലാം ചെയ്യാലോന്ന് വിചാരിച്ചാണ്.
നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്നാണ് ഇവിടുത്തെ പ്രത്യേകത മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് ഇവിടെ.
മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ്. അതായത് ഇവിടെ അപ്പുറത്തൊരു ഗ്രോട്ടോ ഉണ്ട്, അവിടെ നമുക്ക് പോകാം. ആദ്യം നമുക്കിത് അവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ നമുക്കവിടെ പോകാം.
ഞങ്ങൾ നേർച്ച കൊടുത്തിട്ട് നേരെ അങ്ങോട്ട് പോവാട്ടാ.
ഇത് നോക്കി, പൂ നോക്കി, നമ്മുടെ വീട്ടിലുണ്ട് ഈ സാധനം.
ഈ പൂവ് നോക്കി നല്ല ഭംഗിയല്ലേ?
പക്ഷെ ഇതിനൊരു ലൈറ്റ് കളറാണ് നട്ടേക്കുന്നത്
ആ നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്.
ഇല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കളർ ഉദ്ദേശിച്ചാണ് ഇത് വാങ്ങിയത്. പക്ഷെ കിട്ടിയത് ഇതിനേല് ലൈറ്റാണ്. നല്ല രസമില്ലേ?
അപ്പൊ ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് പോട്ടെ ട്ടാ. ഈ കാണുന്ന ചർച്ച് ഇവിടെ അധികം സംസാരം ശബ്ദത്തിൽ പാടില്ല. അപ്പൊ അതേ ഞങ്ങളുടെ നേർച്ച ഈ മാതാവിൻ്റെ അടുത്താണ്ട് ഇങ്ങനെ കൊണ്ടുവന്നു വെക്കണത് ഇങ്ങനെ പട്ട്. ഇതാണ് പട്ടുമലയിൽ വന്നിട്ട് നമ്മൾ നേർച്ച നേർന്ന് വെക്കണത് കേട്ടോ. പ്രാർത്ഥിച്ച് നമ്മൾ വെക്കണതാണ് ഇവിടെ.
ഇവിടെ ഈ പട്ടുമല മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഇവിടെ. എന്താ ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ അവിടെ ചെറിയൊരു ഗ്രോട്ടോ പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലെ?
അപ്പൊ തണുപ്പായിട്ട് വിനീഷയ്ക്ക് സംസാരിക്കാനല്ലോ. അപ്പൊ ഇതേ ആഗ്രഹം
പിന്നെ ഇവിടെ ഈ മരത്തിൽ തന്നെ നിറയെ കൊന്തകളെന്തോ പ്രാർത്ഥിച്ചിട്ടൊക്കെ
ആ പ്രാർത്ഥിച്ച് ഇവിടെ ഇങ്ങനെ കൊന്തയൊക്കെ നേർന്നിടുന്നവരുണ്ട് കേട്ടാ.
ആയിട്ടേക്കണ. പിന്നെ നമ്മള് ചിലവർ എല്ലാരും പറയണ, എല്ലാവർക്കും ചില ഇത് വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോ അറിയാൻ പാടില്ലായിരിക്കും എന്തുകൊണ്ടാണ് ഇവിടെ പട്ട് നേർച്ച കൊടുക്കണേന്ന്. ഇവിടെ പട്ടാണ് നേർച്ച കൊടുക്കണത് മാതാവിന്. പട്ടുമല മാതാവാണ്. നമ്മൾ പട്ട് നമ്മള്
ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതാണ് കേട്ടാ.
പ്രത്യക്ഷപ്പെട്ടതാണ്. അപ്പം കൊടുക്കുന്നത് വേറെ നമ്മുടെ കാര്യം, എന്ത് കാര്യം സാധ്യത വേണ്ടിയിട്ടും പട്ടാണ് കൊടുക്കണത്.
എന്ത് കാര്യം സാധിക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് പട്ട് കൊടുക്കാട്ടാ.
ഇപ്പൊ കുഞ്ഞുങ്ങളുണ്ടാവാനായാലും അതേപോലെ തന്നെ വീട് പണിയാൻ വേണ്ടിയിട്ടായാലും പിന്നെ കല്യാണം, അങ്ങനെ എന്താവശ്യത്തിനും വേണ്ടിയിട്ടും അതെ സാധിക്കുമെന്നാണ് പറയുന്നത്.
കല്യാണം നടക്കാനാണെങ്കിൽ കല്യാണത്തിന് ആവശ്യം, അങ്ങനെ എന്താവശ്യം നമ്മൾ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു വിശ്വാസമാണത്.
അപ്പൊ വിശ്വാസം അതാണ്.
അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്യാ, മാതാവ്
ഇവിടെ നമ്മള് നേർന്നിട്ടുണ്ടായിരുന്നു ഞങ്ങള്. അപ്പൊ അത് കൊടുക്കാൻ എന്തായാലും കുറച്ച് നാളെ ഞങ്ങള് വന്നു വന്നു അപ്പൊ നേർച്ച സാധിച്ച് അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിപ്പോഴാണ് സാധിച്ചത്. അപ്പൊ നേരെ നമ്മളിതേ അവിടെ ഉണ്ട് ഈ ഗ്രോട്ടിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്.
ഈ തിരി കത്തിക്കാൻ നമുക്ക്.
അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ട് പോണേണ്ട,
അപ്പൊ അതേ നമുക്ക് തിരി അവിടുന്ന് വാങ്ങിയായിരുന്നു, ഒരു പെട്ടി തിരി വാങ്ങിയായിരുന്നു. അപ്പൊ ലൈറ്റ് ചേട്ടൻ വന്നിട്ടുണ്ട്. ഞാൻ പോക്കറ്റിട്ട് വെച്ചേക്കണേ പള്ളി കയറിയപ്പോ. അപ്പൊ ചിലപ്പോ കാറ്റായിരിക്കും, കാറ്റിന് ഇതാവൂന്ന് പറഞ്ഞു, കെട്ടുപോന്ന് പറഞ്ഞു.
കെട്ടുപോന്ന് പറഞ്ഞപ്പോ.
അപ്പൊ എന്നാലും കാറ്റില്ലെന്ന് തോന്നുന്നു. അവിടെ കത്തിയേക്ക് ഇരിപ്പുണ്ട് തിരി.
അപ്പൊ ദേ നമ്മളിതേ അങ്ങോട്ട് പോണേണ്ടത്. ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഗ്രോട്ട് എന്ന് പറയണത്. ഇത് ഗ്രോട്ടോ അത് ഇതിന്റെ അകത്തായിരുന്നു കേട്ടാ.
ഗ്രോട്ടോ. പിന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ അവര് ചെയ്യും.
ഓരോന്ന് ഓരോന്നൊക്കെ ചെയ്തത് ഇങ്ങനെ തന്നെയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അന്ന് ഞങ്ങള് വന്നപ്പോന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമില്ല, വെറുതെ ഒരു കുരിശടി മാത്രമേ ഉള്ളൂ. ആ ഉള്ളിലത്തെ കുരിശില്ലേ, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ നമ്മൾ അന്ന് വന്നപ്പോ.
അതെ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഇതൊക്കെ ചെയ്തു.
അപ്പൊ ദേ ഞങ്ങൾ ഇവിടുന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് അപ്പൊ ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ നമുക്ക് ഇതിൽ കൂടി ഇങ്ങനെ സ്റ്റെപ്പിൽ കൂടി ഇങ്ങനെ കയറി കയറി പോവാട്ടാ. കയറി പോയി അവിടെ പോയി നമുക്ക് രൂപം മുത്തയൊക്കെ ചെയ്യാം. അപ്പോൾ അതെ, ഇവിടെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം കേട്ടാ. ഈ കാണുന്നതാണ് പട്ടുമല മാതാവ്. അതെ, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാ. അത് എൻ്റെ ബിനീഷ് അവിടെ കയറി മാതാവിനെ തൊട്ട് മുത്തണേട്ടാ. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി താഴത്തോട്ട് പോകാൻ വേണ്ടി പോണേ.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ പള്ളി
ഇതേ കാണുന്ന കേട്ടാ പള്ളി, ഇതാണ് ആ പള്ളി കണ്ടാ, പട്ടുമല പള്ളി.
പട്ടുമല പള്ളി.
അപ്പൊ ഞങ്ങൾ നേരെ അവിടെ നേരെ ഈ തേയിലത്തോട്ടത്തിലോട്ട് വന്നാട്ടാ. കുറച്ചു നേരം നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ തേയിലത്തോട്ടത്തിൽ.
അപ്പൊ ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇങ്ങനെ കയറ്റി വിടുന്നു. അപ്പൊ അവിടെ ചേട്ടനോട് ചോദിച്ചപ്പോ പറഞ്ഞ ചേട്ടൻ പറഞ്ഞാ ഇനി എന്താ കയറി കണ്ടോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ
അപ്പൊ ഞങ്ങള് കുറച്ചൊന്ന് അങ്ങോട്ട് ആ തേയിലത്തോട്ടത്തിന് അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു ബിനീഷൊക്കെ.
ആ ഫോട്ടോസ് ഒക്കെ എടുക്കാല. അപ്പൊ ഒന്ന് എന്തായാലും ഒന്ന് അല്ലേ?
ആ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി പോകണം. അവിടെ നടന്നിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചാ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തോന്നുള്ളൂ. ഭയങ്കര ഭംഗിയായിട്ട് ഈ തേയിലത്തോട്ടത്തിൽ നിന്നിട്ട്. നമുക്ക് നമ്മളവിടെ കാണാൻ കിട്ടാത്തൊരു കാഴ്ചയാണ്.
അതെ, നമ്മള് ഇതൊക്കെ കാണണമെങ്കിൽ മൂന്നാറ് അല്ലേ, അങ്ങാടൊക്കെ പോയാലേ ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ കാണാൻ പറ്റുള്ളൂ.
ആ
വയനാട് അല്ലേ, വയനാട്ടിലില്ലേ അല്ലേ, അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
പിന്നെ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അതായത് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് നടന്ന് കുറച്ച് ഈ വഴി അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പൊ അതേ ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തിന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഇനി നേരെ വീട്ടിലോട്ടല്ല കേട്ടാ, ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഇയാൾ ഏതോ ഒരു ഡെസ്റ്റിനേഷൻ ഒക്കെ കണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം. ഇവിടുന്ന് ഒരുപാട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇനി അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്ര.
ആരംഭിക്കാം വാ.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയിട്ട് നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് ഞങ്ങളിത് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട്. വീട്ടിൽ നിന്ന് വിനീഷ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെ കുറച്ച് ഇഡ്ഡലി വെളുപ്പിനെ ഉണ്ടാക്കിയതുണ്ട്. പാവം ഇഡ്ഡലിയും അതുപോലെ തന്നെ സാമ്പാറും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
കുറച്ച്
അപ്പൊ ഇവിടെ നിന്ന് ഇനി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ദേ തണുപ്പ് കൂടിയിട്ട് ചുമ തുടങ്ങിയിട്ടുണ്ട്
അതെ, ഞങ്ങള് ഒരുമിച്ച് അങ്ങനെ കഴിക്കാന്ന് വിചാരിച്ചു. ഒറ്റ പാത്രത്തിൽ ഉണ്ട് വളർന്നവരാണ്.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. വാടല് നല്ല അടിപൊളിയാണ്. സാമ്പാറും ഇഡ്ഡലിയും ഈ ഒരു തണുപ്പത്തിരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ട്.
ഇളം വെയിലും പൊളിച്ചാണ്.
ഒരു ഉഴുന്നോടെയും കൂടി കിട്ടിയെങ്കിൽ പൊളിച്ചാനെ.
ഇതിപ്പോ എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങക്ക് ചായ എടുക്കാന്നൊക്കെ വിചാരിച്ചത്, പിന്നെ ഓർത്തേ പിന്നെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നത് ഞങ്ങള് ഒരാൾക്ക് കൊടുത്തു വിട്ടായിരുന്നു. അത് പിന്നെ അത് പിന്നെ വാങ്ങിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള്
അപ്പൊ ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരാട്ടാ.
ഞാനടുത്ത് തുടങ്ങിയിട്ട് എനിക്ക് വിശന്നിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങള് മുന്തിരിത്തോട്ടത്തിൽ വന്നിട്ടാ പുറത്തുള്ള എല്ലാം, അതായത് എനിക്കൊന്ന് ഓരോ സെക്ഷൻ സെക്ഷൻ ആയിരിക്കും തോന്നണല്ലേ ഉണ്ടാവണത്.
ആ ഇപ്പൊ ആ ഉള്ളിലോട്ട് ഇത് അങ്ങോട്ട് പോണോട്ടോ. അവിടെയാണ് കുറച്ചും കൂടി നിറയെ ക്രൗഡാണ് അങ്ങോട്ട്.
അവിടെ നിറയെ ക്രൗഡാണ് അവിടെ. ഇപ്പൊ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ട്,
കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് അപ്പൊ അവരോട് ഒന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങോട്ട് പോയി അവര് കോട്ടയത്തുള്ള.
അതെ, കോട്ടയത്തുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോയി.
അപ്പൊ ദേ ഇനി അങ്ങോട്ട് ഉള്ളിലോട്ടൊന്ന് കയറി നോക്കട്ടെ കേട്ടാ. കുറെ പേരൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. മുന്തിരി തോട്ടത്തിൽ മുന്തിരിയൊക്കെ നോക്കി ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ഉണ്ടായി കിടക്കണ നോക്കി.
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടാ മുന്തിരി, ഒരുപാട് ഭയങ്കര ക്രൗഡാണ് കേട്ടാ.
ഭയങ്കര ക്രൗഡാണ്.
അപ്പൊ ഇവിടെ ജ്യൂസ് കൊടുക്കണ്ട. അപ്പൊ നമുക്ക് ജ്യൂസ് മേടിച്ചാലോ? നോക്കി ഗൈസ്, നല്ല അടിപൊളി മുന്തിരി ഉണ്ടായി കിടക്കണ. ഇവിടുന്ന് പറിക്കാനൊന്നും പാടില്ല കേട്ടാ, നമുക്ക് പറിച്ചെടുക്കാനൊന്നും പാടില്ല. ഇവിടുന്ന് ഭയങ്കര ക്രൗഡാണ് ആൾക്കാർ. ബിനീഷ് ഇവിടെ ഉണ്ട്. നമുക്ക് മുന്തിരി മേടിച്ചാലോ? ജ്യൂസ് എത്ര? എത്ര? ഗ്ലാസ്സിന് 100. ആ വൈന മേടിച്ചോ.
ആ
ആ ഒരെണ്ണം എടുത്തോ. ഒരെണ്ണം എടുക്കാന്ന് വിചാരിച്ചത്. ഫ്രഷ് വൈന ഗ്ലാസ്സിന് 100 രൂപയുണ്ടോ? മേടിച്ചു. ബിനീഷ് എന്തായാലും ഒരു ഫ്രഷ് വൈൻ കുടിക്കട്ടെ. ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. എങ്ങനെയുണ്ട് നോക്ക്, നല്ല അടിപൊളി വൈനാണ്, ഇവിടെ തന്നെ ചെയ്തേക്കണതാണ്.
ഫോട്ടോ എടുക്കണം, ഫോട്ടോ.
കുടിച്ചു നോക്ക്. ബിനീഷ് എവിടെ നിന്ന് കുടിച്ചോണ്ടിരിക്കണേ. ഞാൻ കുറച്ച് കുടിച്ചിട്ടെ. ഇവിടെ നോക്കിയ മുന്തിരി ഇങ്ങനെ വെറുതെ കൊല കുത്തി കിടക്കണുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. മുന്തിരി നോക്കിയേ, ഓരോ മുന്തിരി ആൾക്കാർ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ. ഇവിടെ തന്നെ ഫ്രഷ് ഉണ്ട്. ഇവിടുത്തെ ഫ്രഷ് ആയത് കാരണം 100 രൂപ. കംപ്ലീറ്റ് ആൾക്കാരും ഫോട്ടോ എടുത്തോണ്ടിരിക്കണത്.
ഞാൻ കുറച്ച് നേരെ അവിടെ വെയിറ്റ് ചെയ്ത് നോക്കി.
വെയിറ്റ് ചെയ്ത് നിക്കണ ഒരു ഫോട്ടോ എടുക്കണോന്ന് പറഞ്ഞിട്ട് ബിനീഷ് കൊറേ നേരം കേട്ടോ.
ഇങ്ങനെ നിറയെ കൊറേ നിറയെ ഉണ്ടായി കിടക്കണം. അവിടെ മാറി.
ആ ഏരിയയിലാണ് കുറെ നിറയെ ഉണ്ടായി കിടക്കണത്. ആ ജ്യൂസ് നല്ല ജ്യൂസ് ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു അല്ലേ?
അതാണ്, അതായത് നമ്മള് വീട്ടിലുണ്ടാക്കണേന് അതിനല്ല, പക്ഷെ എന്നാലും നല്ലൊരു മധുരമൊക്കെ കുറവാണെങ്കിലും
നല്ല കിണ പോലത്തെ ഒരു വൈനല്ല, നല്ല ടേസ്റ്റാ ഉണ്ട്. മുന്തിരിയൊക്കെ നമുക്ക് തൊടാനൊന്നും പറയട്ടത്. അവിടെ നിന്നാണ് ആൾക്കാർ ഫോട്ടോസ് കൂടുതൽ എടുക്കണം.
തൊട്ടാ വിസിലടിക്കും.
തൊട്ടപ്പ വിസിലടിക്കും. സംഭവം നല്ല അടിപൊളിയുണ്ട് എന്തായാലും.
വിസിലിട്ട് അത് ആൾക്കാരെ ചിലവരൊക്കെ കടിച്ചൊക്കെ ഇങ്ങനെ പോസൊക്കെ എടുക്കുമല്ലോ.
വിസിൽ കേട്ടാ
അപ്പൊ ആ കടിയിലൊരെണ്ണം കൊണ്ടായിരിക്കും പോണത്.
കാര്യം അടർന്ന് നടന്ന് പോയതുണ്ട്. അവിടെയൊക്കെ ഉണ്ടോ വീണ് വീണ് പോയി കിടക്കണുണ്ട് താഴെ കുറെ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ.
അവിടെ കൊക്കയും കൊണ്ടല്ലോ ചേച്ചി വേറെ മുന്തിരി.
അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നുണ്ട്.